ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല തൊലി കറുത്ത് പോയിട്ടുള്ള പഴയിരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുട്ടികൾക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാന്നൊക്കെ നോക്കാം. അപ്പോൾ അതാ ഇതേപോലത്തെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മളിത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ പഴമെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏഴ് ഏലക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണ്ടക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു കാൽ കപ്പ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കാൽ കപ്പ് പഞ്ചസാര, പിന്നെ അര ടീസ്പൂണ് ഈസ്റ്റ്, ഇതെല്ലാം കൂടി ചേർത്തിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരിക. വെള്ളം ചേർക്കരുത് കേട്ടോ. ആ പഴത്തിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു അളവിൽ ഇത് അടിച്ചെടുക്കണം. എന്നിട്ടിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരു കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു പകുതിയോളാണ് ചേർത്ത് കൊടുത്തത്. കുറച്ച് കുറച്ച് ചേർത്തിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. പഞ്ചസാര അധികമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പഴം നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഷുഗർ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതിലത്തെ പഞ്ചസാര കൊണ്ട് ഒഴിവാക്കിയാൽ മതി. പഴത്തിൻ്റെ ഈ ഒരു മധുരത്തിൽ മാത്രം കുഴച്ചെടുത്താൽ മതി. പാൽപ്പൊടി ചേർക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു മധുരം കൂടി ഇതിൽ കാണും. അപ്പോൾ അതിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്താൽ മതി. ഒരു കപ്പ് മൈദയിൽ ആദ്യം പകുതി ചേർത്ത് കൊടുത്ത് ഇപ്പോൾ ദാ പകുതി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പഴത്തിന് കറക്റ്റായിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓരോരുത്തരും എടുക്കുന്ന പഴത്തിൻ്റെ ആ ഒരു പഴുപ്പിനനുസരിച്ച് നമ്മൾ മൈദ ചേർത്ത് കൊടുക്കണം. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. ഈ ഒരു പഴത്തിൻ്റെ ഇതിൽ ഇട്ടിട്ടിങ്ങനെ കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് മിക്സ് ചെയ്യുന്തോറും ഇത് ലൂസായിട്ട് വരും. ഇപ്പോൾ പഴവും മൈദയും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ജീരകം ചേർത്ത് കൊടുത്തു. ജീരകം ചെറിയ ജീരകമാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ഒരു നുള്ള് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഇതിവിടെ അങ്ങനെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ കോരിയിട്ട് കൊടുക്കാം. അതല്ല തവി വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ അതുപോലെ തന്നെ ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഉണ്ടക്ക് പ്രത്യേക ടേസ്റ്റ് വരുന്നത് പാൽപ്പൊടിയാണ്. അപ്പോൾ പാൽപ്പൊടി ഇടാൻ എന്തായാലും മറക്കണ്ട. ജീരകമൊക്കെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ ഇതിലിപ്പോൾ ഈസ്റ്റാണ് ചേർത്തുന്നത്, ബേക്കിംഗ് സോഡ അല്ല. ഇതേപോലെ തന്നെ ഒന്ന് ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക. പിന്നെ അത് മാവ് ഇതാക്കി വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിവിടെ അങ്ങനെ റെഡി ആയിട്ട് കൊണ്ടിരിക്കണം. ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഉണ്ട റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഈ എണ്ണയിൽ നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. ഒരു പ്രാവശ്യം ഇതുപോലെ തന്നെ പാൽപ്പൊടിയൊക്കെ ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.